എന്തിനധികം ആലോചിച്ച് നോക്കൂ, ഒരു 10 കൊല്ലം 15 കൊല്ലം മുന്നേ ഈ പറയുന്ന ചില വാദങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റേജ് കെട്ടി പറഞ്ഞിരുന്നെങ്കിൽ മുസ്ലിം പേരുള്ള ഒരുത്തനെ പോലും അവന്റെ മുൻപിൽ ഇരിക്കാൻ കിട്ടുമായിരുന്നില്ല. പക്ഷെ ഇന്ന് ആൾക്കാർ പറയാൻ യാതൊരു പേടിയില്ലാതെ അള്ളാഹ്ക്ക് പുറമെ മുദബ്ബിറുൽ ആലമുണ്ട്, ലോകത്തെ നിയന്ത്രിക്കുന്നവനുണ്ട്. ആരെങ്കിലും ഇതിനെ എതിർക്കുന്നുണ്ടോ? പരസ്യമായി ഇതിനെ എതിർക്കാൻ ജാറങ്ങളുടെയും മക്ബറകളുടെയും നേതൃത്വം കൈയാളുന്ന ആർക്കെങ്കിലും ഇപ്പൊ സാധിക്കുന്നുണ്ടോ? എന്തേ പറയാൻ കഴിയാത്തത്? പണ്ട് മുതലേ നിങ്ങൾ പഠിപ്പിച്ച വിശ്വാസമാണ് കൊടുത്ത കഴിവുണ്ട് എങ്കിൽ അതിൽ നിന്ന് എന്തും ചോദിക്കാമെന്നത്. കൊടുത്ത കഴിവിന് എത്രയും കൊടുക്കാലോ, എന്ത് കഴിവും കൊടുത്തുകൂടെ, എന്തും ചോദിച്ചുകൂടെ? എന്തിനെങ്കിലും വല്ല നിയന്ത്രണം ഉണ്ടോ? ഇല്ല. ഇപ്പൊ പറഞ്ഞു പറഞ്ഞ ആൾക്കാർ പറയാൻ തുടങ്ങി, ഈ വലിയനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവാണെന്ന് തോന്നിപ്പോകും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ വരെ ആൾക്കാർ പറയാൻ തുടങ്ങി. നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളുടെ അഖീദ, അവരുടെ വിശ്വാസത്തെ അതിന്റെ അടിവേരോടുകൂടി തകർക്കാൻ ശ്രമിക്കുന്ന ഷിയകൾ, റാഫിളകൾ, അവരാണ് ഇതിന്റെ പിറകിലുള്ളത്. ഇത് മുസ്ലിങ്ങളുടെ അഖീദയല്ല, ഇത് മുസ്ലിമീങ്ങളുടെ വിശ്വാസമല്ല, അഹ്ലുസുന്നത്തിന്റെ മാർഗമല്ല. ഇവിടെ എല്ലാവരും പറയുന്നത് ഞങ്ങൾ നാലാലൊരു മദ്ഹബിന്റെ മാർഗത്തിലാണെന്നാണല്ലോ. നാലിലൊരു മദ്ഹബിന്റെ ഒരു ഇമാമിന് ഈ വാദമില്ല, ഒരാൾക്കുമില്ല. ഏതെങ്കിലും ഒരു ഇമാമി ഏതെങ്കിലും ഒരു വലിയനോട് വിളിച്ചു തേടിയ സംഭവം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റൂല. സ്ഥിരപ്പെട്ട ഒരു വാക്കില്ല. ഏതോ പാളക്കിതാബിൽ ഇമാം ഷാഫി മരിച്ചതിന് ശേഷം 1000 വർഷം കഴിഞ്ഞും 700 വർഷം കഴിഞ്ഞുമൊക്കെ എഴുതി വെച്ച കിതാബുകളിലുള്ള ചില വരികളല്ലാതെ ഇമാം ഷാഫിയുടെ ശിഷ്യന്മാർ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ ഒരു വാക്കില്ല, ഒരൊറ്റ വാക്കില്ല, സ്ഥിരപ്പെട്ട ഒന്നുമില്ല.